അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നല്ല അടിപൊളി ഒരു ഓഫറാണ് പീസ്. ഇപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഒരു ചെറിയൊരു ഇതുപോലെ അഞ്ഞൂറ് രൂപക്ക് ഒരു മെറ്റീരിയൽ കൊടുക്കുക എന്നുള്ള ലെവലാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. സിമ്പിളാണ്, ജസ്റ്റ് ഒരു തുടക്കമാണ് ഇത്. ഓക്കെ എന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ ഇനി വരും, ഒരുപാട് ഐറ്റംസ്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഇൻഷാല്ലാ നല്ല സപ്പോർട്ട് ഉണ്ടാവുക. ഇതൊക്കെ കേട്ടോ. ഫസ്റ്റ് തന്നെ സിമ്പിളായിട്ട് തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. സിമ്പിൾ സോഫ്റ്റ് കോട്ടൺ എന്നറിയില്ല, നമ്മൾ പാകിസ്ഥാനി കോട്ടൺ എന്നൊക്കെ പറയില്ലേ, അതിൽ വരുന്ന പാറ്റേൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് നമ്മൾ ഫസ്റ്റത്തെ പീസ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല സിമ്പിൾ പാറ്റേൺ ആണ്. അടിയിലൊക്കെ ചെറിയൊരു ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളി സാധനം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള പീസാണ്. പക്ഷെ ഇതിന് ആയിരത്തി ഇരുന്നൂറ് റേറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ അഞ്ഞൂറ് രൂപയാണ് ഇപ്പം നമ്മളൊരു സ്പെഷ്യൽ ഓഫർ പോലെ ആക്കി തരുന്നത് കേട്ടോ. നല്ല സാധനം ശരി, നല്ല അടിപൊളി പീസാണ് വരുന്നത്. അതിന്റെ ഓറഞ്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ബോട്ടം വരുന്നത്. ഒരു നാല്പത്തി ആറ് നാല്പത്തി ഏഴ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഷോൾ ഇതങ്ങനെ നല്ല അടിപൊളി കോട്ടണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഷോൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല രസമുള്ള ഷോൾ വരികയും ചെയ്യും, നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ വേറൊരു മോഡലാണ് ഇത് വരുന്നത്. ഇതൊരു ലൈറ്റ് പീച്ച് കളറിൽ വരുന്ന കേട്ടോ. നല്ല രസമുള്ള ഒരു പീച്ച് കളറിൽ വരുന്നതാണ്. ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ ഇതാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരിക. വേറെ സിമ്പിൾ സാധനം. ഓക്കെ, ഞാൻ ഇതിന്റെ ബോട്ടം സെയിം കളർ തന്നെ ലൈറ്റ് പീച്ച് തന്നെയാണ് വരിക. അതുപോലെ തന്നെ ഷോളൊക്കെ വളരെ സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. സിമ്പിളായിട്ട് ഞാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ റെഡിമെയ്ഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. പല പാർട്ടി വെയർ ആയിട്ട് വരുന്ന റെഡിമെയ്ഡൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പറ്റുന്ന ലെവലിലുള്ള ഓഫറിലൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ ഡെയിലി നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ഐറ്റംസുകൾ വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് ഉഷാറാവോ നോക്കാമല്ലോ. നമുക്ക് നിങ്ങൾക്ക് തന്നിട്ട് പിന്നെ മതിയല്ലേ, നമുക്ക് നിങ്ങൾക്ക് തരണം, എന്നാലേ നമുക്കൊരു ഒരു ഒരു ഗുണം ഉണ്ടാവുള്ളൂ അല്ലേ? അങ്ങനെയാണ്. ഇതാ ഇതടുത്ത പീസ് വരുന്നത്. ഇതൊരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുള്ളൂ കേട്ടോ. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി സിമ്പിളാണ് സാധനം. നല്ല രസമുള്ള പ്രിൻറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും ചെയ്യും. അതേ പീച്ച് കളർ തന്നെയാണ് ഇതിലുള്ളത് ഷോ പാൻറ് കൊടുത്തുള്ളത്. ഷോൾ വന്നിട്ട് ഇത് അങ്ങനെ അടിപൊളി ഷോൾ വരും. നല്ല രസമുള്ള അടിപൊളി ഷോള്. I Subhash shawl കണ്ടില്ലേ, സുഖസുന്ദരമായിട്ട് എന്ത് ചെയ്യാം, ഇടാനൊക്കെ പറ്റുന്ന കിട്ടില്ല ഷോളാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഷോളാണ്. പിന്നെ ഒരു ചെറിയൊരു വേറൊരു പാറ്റേൺ, ഫുൾ ത്രെഡ് വർക്ക്, ഒക്കെ അഞ്ഞൂറ് രൂപ കേട്ടോ. ഫുൾ ത്രെഡ് വർക്ക് അല്ലേ, നല്ല അടിപൊളി ത്രെഡ് വർക്കിൽ നല്ല രസമായിട്ട്. ബാക്ക് സൈഡ് ഫുൾ പ്രിന്റ് മാത്രം ഉണ്ടാവും, പ്രിന്റ് ഒന്നും പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. എന്നിട്ടൊരു ലൈറ്റ് ബ്ലൂ കളർ ബോട്ടം വരും. ഷോൾ വന്നിട്ട് ഇതാ ഒരു സിമ്പിൾ ടൈപ്പിൽ ഷോൾ ഇങ്ങനെ ഒരു ഫുൾ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് ടൈപ്പായിട്ട് വരുന്നു. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഇൻഷാല്ല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടാം. അപ്പം നിങ്ങൾക്ക് അതുപോലെ ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് കിട്ടുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കിട്ടി കിട്ടിക്കോട്ടാനുള്ള നിലക്കാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വെറൈറ്റി കുറച്ച് ഓഫറൊക്കെ ആയിട്ട് പിന്നെ വരാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.